Hello friends, ഞാൻ Dr Rajesh Kumar. നമുക്ക് നല്ല സ്റ്റാമിന ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകുമോ? ഇല്ല അല്ലേ? സ്റ്റാമിന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം എന്താണ്? നല്ല മസിലുള്ള മസിൽ മാനായിരിക്കും ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഫ്രണ്ടിൽ വരുന്നത്. ഏത് ജോലിയും നമുക്ക് നല്ല കരുത്തോടെ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്റ്റാമിന ഉണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ സ്റ്റാമിന എന്ന് പറയുന്നത് അതല്ല. ഈ കാണുന്നത് നമ്മുടെ മസിലിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇൻഡുറൻസ് എന്നാണ് അതിന് പറയുന്ന പേര്. ഇൻഡുറൻസും സ്റ്റാമിനയും രണ്ടും രണ്ടാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും നമ്മുടെ മസിലിൻ്റെ പവറും എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ഇൻഡുറൻസ് ആണ് കാണിക്കുന്നത്. അത് നമ്മുടെ കാർഡിയാക് ഇൻഡുറൻസ്, അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യവും നമ്മുടെ മസിലിൻ്റെ ആരോഗ്യവുമാണ് നമുക്ക് ഈ ഇൻഡുറൻസിൽ വരുന്നത്. നമ്മളെല്ലാം തെറ്റിദ്ധരിക്കുന്നത് അതാണ്. എന്നാൽ സ്റ്റാമിന എന്ന് പറഞ്ഞാൽ ഒരേ സമയം ശരീരത്തിൻ്റെ ഈ ഫിറ്റ്നസ്സും വേണം. മസിൽ വലിയ മസിലുകളല്ല, ഫിറ്റ്നസ് വേണം. കൂടാതെ മനസ്സിൻ്റെ ഫിറ്റ്നസ്സും വേണം. മനസ്സിൻ്റെ ഫിറ്റ്നസ് ഒരാൾക്കുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സ്റ്റാമിന ഉണ്ടെന്ന് പറയാൻ സാധിക്കുള്ളൂ. നമ്മൾ പലരെയും കണ്ടിട്ട് അസൂയോടുകൂടി പറയും, അയ്യോ ഇവർക്ക് നല്ല അടിപൊളി മസിലാണല്ലോ, ഇവർ നല്ല സ്റ്റാമിന ആണല്ലോ എന്ന് പറയും. എന്നാൽ അവർക്ക് ഒരു കടുത്ത മാനസിക ഒരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ വല്ലാണ്ട് കരഞ്ഞ് പൊട്ടി തകർന്ന് തരിപ്പണമായി പോകുന്നത് കാണാം. കാരണം മനസ്സിന് ഇവർക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാധിക്കില്ല. പലപ്പോഴും പെട്ടെന്ന് ഷോക്കിംഗ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരുമ്പോൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് അറിയാതെ അവരതോടുകൂടി തകർന്നു പോകും. എന്തെങ്കിലും പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ പേടിച്ചോടുന്ന കാണാം. ഇത്തരക്കാർക്ക് എത്ര മസിലുണ്ടായിട്ട് എന്ത് പ്രയോജനം? ഇത്തരക്കാർക്ക് എങ്ങനെ പ്രശ്നങ്ങളെ നേരിടാൻ സാധിക്കും? ഇത് സ്റ്റാമിനയല്ല. ശരീരത്തിനും മനസ്സിനും ഒരേപോലെ നമുക്ക് ഉറപ്പുണ്ടെങ്കിലാണ് അവർക്ക് സ്റ്റാമിനയുണ്ട് എന്ന് പറയാൻ സാധിക്കുന്നത്. ശരീരത്തിൻ്റെ ഉറപ്പെന്ന് പറയുന്നത് നമുക്ക് രണ്ട് ഘടകങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ കാണുന്ന ഈ സാധാരണ മസിലിൻ്റെ ഉറപ്പുകൾ എന്ന് പറയുന്ന ഫിസിക്കൽ എൻഡുറൻസ്. ഫിസിക്കൽ എൻഡുറൻസ് കിട്ടുന്നതിന് നമ്മൾ കൃത്യമായി മസിലിൻ്റെ സ്ട്രെയിൻ ചെയ്യണം. മസിലിന് ചെയ്യുന്ന നമ്മൾ ട്രെയിനിങ് എക്സസൈസുകളെല്ലാം തന്നെ നമ്മുടെ മസിലിൻ്റെ ഉറപ്പ് വരുത്തും. മാത്രമല്ല, നിങ്ങൾ കാർഡിയാക് എൻഡുറൻസ് കൂടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള പല രോഗങ്ങളെ ചെറുക്കുന്നതിനും ശരീരത്തിന് ഒരു ഫിറ്റ്നസ് ഉണ്ട് എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. കാർഡിയാക് എൻഡുറൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പമ്പിങ് വർദ്ധിപ്പിക്കുന്ന ഏതൊരു വ്യായാമവും, ഇത് ഹൃദയത്തിൻ്റെ പമ്പിങ് വർദ്ധിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ എഫിഷ്യൻസി വർദ്ധിക്കുന്നു, നമ്മുടെ പാൻക്രിയാസിൻ്റെ ആക്ഷൻ കൂടുന്നു, വൃക്കകൾ എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്നു, തലച്ചോറിലേക്ക് രക്തം ഇരച്ചു കയറാനത് സഹായിക്കുന്നു. കൂടാതെ ഇത് നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള പല രോഗങ്ങളെ, പ്രത്യേകിച്ച് പ്രമേഹ രോഗം, ഹൃദയാഘാതം, സ്ട്രോക്ക് പോലുള്ള പല പ്രശ്നങ്ങളെയും ചെറുക്കുന്നു. നിങ്ങൾക്ക് ഭംഗി വർദ്ധിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് അത്യാവശ്യം ആരോഗ്യമുണ്ട്, നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഓടണം, അപ്പോൾ 1 കിലോമീറ്റർ നിർത്താതെ ഓടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാർഡിയാക് എൻഡുറൻസ് ആണ് ആവശ്യം. അതേപോലെ തന്നെയാണ് നമുക്ക് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് കൊണ്ട് കിട്ടുന്ന മസിൽ എൻഡുറൻസ്. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മസിലുകളുടെ ആരോഗ്യം വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഈ മസിലിൻ്റെ ഈ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്, മസിൽ എൻഡുറൻസ് ആണ് അവിടെ ഗുണകരമാകുന്നത്. ഇത് മസിലിൻ്റെ ആരോഗ്യം, നമ്മുടെ ജോയിൻസിൻ്റെ ആരോഗ്യം, നമ്മുടെ എല്ലുകളുടെ ഉറപ്പ് വർദ്ധിക്കുന്നതിന് സഹായിക്കുന്നു. ഈ രണ്ട് ഘടകങ്ങളും കൂടി ചേരുമ്പോൾ നമുക്ക് ഫിസിക്കൽ എൻഡുറൻസ് കിട്ടി എന്ന് പറയാൻ സാധിക്കും. ഫിസിക്കൽ എൻഡുറൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പല രോഗങ്ങളെയും ചെറുക്കാം. മനസ്സിൻ്റെ ഫിറ്റ്നസ് കിട്ടണം എന്നുണ്ടെങ്കിൽ, മനസ്സിൻ്റെ എൻഡുറൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള വ്യായാമങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. മനസ്സിൻ്റെ വ്യായാമങ്ങൾ എന്ന് പറയുന്നത് യോഗയാണ്. യോഗയിൽ നമുക്ക് മനസ്സിനെ കൃത്യമായിട്ട് ഇപ്പോൾ അമിതമായിട്ട് ടെൻഷൻ വന്നാലോ, അമിതമായിട്ട് ദേഷ്യം വന്നാലോ, അമിതമായിട്ട് സന്തോഷം വന്ന് നമ്മൾ അലസമായി പോകുന്ന സാഹചര്യം വന്നാലോ, ഇതിനെല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് യോഗ പോലുള്ള എക്സസൈസുകൾക്ക് സാധിക്കും. ബ്രീത്തിങ് എക്സസൈസ് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ടെൻഷനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് നമുക്ക് മനസ്സിൻ്റെ ശക്തി, നമുക്ക് ആ ഒരു അമിതമായിട്ടുള്ള ടെൻഷൻ ശരീരത്തിനെ ബാധിക്കുന്നതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. എത്ര നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആണെങ്കിലും അവർക്ക് അറ്റാക്ക് വരുന്നു, കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ കാരണം ഇത്തരക്കാർക്ക് മെൻ്റൽ സ്റ്റാമിന ഇല്ലാത്ത ഒരു സാഹചര്യം വരുന്നത് കൊണ്ടാണ്. കൂടാതെ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാമിന വർദ്ധിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ആരോഗ്യമുള്ള ഒരാൾ ഒരു ദിവസം 6.5 മണിക്കൂർ മുതൽ 7 മണിക്കൂർ വരെ റെഗുലറായിട്ട് ഉറങ്ങണം. 20 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 8 മണിക്കൂർ വരെ ഉറങ്ങണം. കാരണം പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യുന്നതിനും അതിനെ ചെറുക്കുന്നതിനും നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിയെ നിയന്ത്രിക്കുന്നതിന് പോലും തലച്ചോറിനെ യോജിപ്പിക്കുന്നത് നമ്മുടെ ഈ മെൻ്റൽ സ്ട്രെങ്ത് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ രീതിക്ക് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആഴ്ചയിൽ 4 മുതൽ 5 ദിവസം വ്യായാമം ചെയ്യുക. 30 മിനിറ്റെങ്കിലും നിങ്ങൾ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യുക. അതായത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും ആക്ടിവിറ്റി വർദ്ധിക്കുന്ന, നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്ന വ്യായാമങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ഇത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പമ്പിങ് വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും നമുക്ക് ഇപ്പോൾ കൊളസ്ട്രോൾ പോലുള്ള ടെൻഡൻസി മാറാൻ സഹായിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതിനുള്ള ഗുണം എന്തെന്നറിയാമോ? നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പിനെ നമ്മുടെ ശരീരം എടുത്ത് ഊർജ്ജമായിട്ട് ഉപയോഗിച്ചു തുടങ്ങും. ഇതുകൊണ്ട് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ടെൻഡൻസി നിങ്ങൾക്ക് ഗണ്യമായിട്ട് കുറഞ്ഞു വരുന്ന കാണാം. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ ബാധിക്കാറുണ്ടോ? വഴിയെ പോകുന്ന വൈറസുകളും ബാക്ടീരിയകളും കയറി ആക്രമിക്കുന്നത് മാത്രമല്ല, ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? നിങ്ങളുടെ സ്റ്റാമിന കുറവാണ്. ഒരേപോലെ ഫിസിക്കൽ സ്ട്രെങ്തും മെൻ്റൽ സ്ട്രെങ്തും ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് മറികടക്കാൻ സാധിക്കും. സ്റ്റാമിനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വെള്ളം. ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുന്നത് ഒരേപോലെ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും മെച്ചപ്പെടാനായിട്ട് സഹായിക്കും. ഇനി സ്റ്റാമിന വർദ്ധിക്കുന്നതിന് നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴത്തിനകത്ത് നമ്മുടെ ശരീരത്തിനകത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് എനർജി കൂട്ടാനുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യത്തിന് പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ കലവറയാണ് ഏത്തപ്പഴം. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ ചെന്ന ഉടനെ ശരീരത്തിൽ ദഹിച്ച് ഊർജ്ജമായിട്ട് പ്രവർത്തിക്കാത്ത ഒരു ഭക്ഷണമാണ്. ഇത്തരം ഭക്ഷണങ്ങളാണ് സ്റ്റാമിനയ്ക്ക് വേണ്ടി നമ്മൾ കഴിക്കേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ടും ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ഷീണം മാറി ആരോഗ്യത്തോടുകൂടി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ദിവസം 2 നേരമായിട്ട് 2 ഏത്തപ്പഴം, അത് പുഴുങ്ങിയിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തത് മുട്ടയാണ്. മുട്ടയും നമ്മുടെ ചിക്കനും, ചിക്കൻ എന്ന് പറയുന്ന വൈറ്റ് മീറ്റാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ലൂസിൻ എന്ന അമിനോ ആസിഡ് സമൃദ്ധിയായിട്ട് മുട്ടയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ളവർക്കും അത്യാവശ്യ സാമ്പത്തിക ശേഷി ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മുട്ട വാങ്ങാനും കഴിക്കാനും സാധിക്കും. മുട്ട പതിവായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കുക, നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിക്കും. മൂന്നാമത്തത് ചെറുപയറാണ്. ചെറുപയർ നമ്മുടെ നാട്ടിൽ കൊച്ചു കുട്ടികൾക്ക് വരെ സ്റ്റാമിന ഉണ്ടാവാൻ, ആരോഗ്യമുണ്ടാവാൻ നൽകേണ്ട ഒരു ഭക്ഷണമാണ്. നിങ്ങൾ റെഗുലറായിട്ട് ചെറുപയർ കഴിക്കുക, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ ചെന്നുണ്ടാക്കുന്ന കോംപ്ലിക്കേഷനുകളൊന്നും വരാതെ തന്നെ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കുന്നതിനും വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ലഭിക്കുന്ന ഫൈബർ അടങ്ങിയിട്ടുള്ള അമിതമായിട്ട് കാർബ് ഇല്ലാത്ത ഒരു ഭക്ഷണമാണ് ചെറുപയർ. ഇത് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അടുത്തത് ബ്രൗൺ റൈസ് ആണ്, തവിടുള്ള അരി. വെള്ള അരി എന്ന് പറയുന്നത് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്, അതായത് ചെന്ന ഉടനെ നമ്മുടെ ശരീരത്തിൽ ദഹിക്കും. എന്നാൽ തവിടുള്ള റെഡ് റൈസ് എന്ന് പറയുന്നത്, ചുവപ്പരി എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇതിനകത്ത് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, പ്രത്യേകിച്ച് ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും സ്റ്റാമിന വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഭക്ഷണമാണ് കാപ്പി. പാലൊന്നും ചേർക്കാതെ, പഞ്ചസാര ചേർക്കാതെ ദിവസവും രാവിലെയും വൈകുന്നേരം ഓരോ കാപ്പി കുടിച്ചു നോക്കി നിങ്ങളുടെ മസിലിൻ്റെയും ഫാറ്റ് ലോസിന് അത് സഹായിക്കും. കൂടാതെ മസിലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. കാരണം ഇതിനകത്ത് ഉയർന്ന അളവിൽ കഫീൻ ഉള്ളത് നമ്മുടെ തലച്ചോറിന് നല്ലൊരു സ്റ്റിമുലൻ്റ് ആണ്. ബ്രെയിൻ കൂടുതൽ ഷാർപ്പാകാൻ സഹായിക്കും. നമ്മുടെ മനസ്സിന് അമിതമായിട്ട് ടെൻഷൻ വരുന്നതിനെ ഒഴിവാക്കിയിട്ട് മനസ്സിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ടാണ് ശരീരത്തിനും മനസ്സിനും സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ കാപ്പി കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അടുത്തത് ഫാറ്റി ഫിഷസ് ആണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചാള, ചൂര, അയല പോലുള്ള മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. കാരണം വ്യായാമം ചെയ്യുന്നവർക്ക് നമ്മുടെ ശരീരത്തിൽ മസിലിനും രക്തക്കുഴലിനും ഹൃദയത്തിനും ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണമാണിത്. കാരണം ഇതിനകത്ത് ഉയർന്ന അളവിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഇവ ഒരേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെയും നിങ്ങളുടെ പ്രത്യേകിച്ച് മസിലിൻ്റെ ഫിറ്റ്നസ്സിനും നിങ്ങളുടെ കാർഡിയാക് ഫിറ്റ്നസ്സിനും സഹായിക്കും. ഞാനീ പറഞ്ഞ ഭക്ഷണങ്ങൾ റെഗുലറായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, കൃത്യമായി വ്യായാമം ചെയ്യുക, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. എങ്കിൽ നമുക്ക് സ്റ്റാമിന നേടാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് ഇന്ന് സ്റ്റാമിനയ്ക്ക് പുറകെ ഓടുമ്പോൾ ശരീരത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. മനസ്സിനെ ആരും തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. പലർക്കും ഇത് പുതിയൊരു അറിവായിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.